നമസ്കാരം. കാസർഗോഡ് പെരിയയിൽ കൊല്ലപ്പെട്ട കൃപേഷിന്റെ വീടെന്ന സ്വപ്നം അങ്ങനെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. എറണാകുളം MLA hibi edan നടപ്പിലാക്കുന്ന thanal padhathi യിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനമാണ് ഇന്ന് നടന്നത്. ചടങ്ങിൽ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി കൂടിയായ ഹൈബി ഈഡൻ, കോൺഗ്രസ് നേതാക്കളായ രാജ്മോഹൻ ഉണ്ണിത്താൻ, VD Satheesan തുടങ്ങിയ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. ഹൈബി ഈഡന്റെ ഭാര്യയും മകളും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. കൃപേഷിന്റെ ഓർമ്മയിൽ വികാരപരമായ അന്തരീക്ഷത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ദൃശ്യങ്ങളിലേക്ക്. പെരിയയിൽ കൃപേഷും ശരത്ലാലും കൊല്ലപ്പെട്ടപ്പോൾ കേരളത്തെ ഏറെ വിഷമിപ്പിച്ചത് കല്യോട്ടെ കൃപേഷിന്റെ ഓലമേഞ്ഞ ആ ഒറ്റമുറി വീടായിരുന്നു. മൺതറയിൽ ഓല കെട്ടിമറച്ച ഒറ്റമുറി വീടിന് തൊട്ടു ചേർന്നുള്ള ചായ്പായിരുന്നു +2-ന് പഠിക്കുന്ന സഹോദരി കൃഷ്ണപ്രിയയുടെ പഠനമുറി. അച്ഛനും അമ്മയും സഹോദരികളുമടക്കം കുടുംബം വർഷങ്ങളായി താമസിച്ചിരുന്ന ഈ വീട് പൊളിച്ച് ഉറപ്പുള്ള വീട് പണിയണം എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് കൃപേഷ് കൊല്ലപ്പെടുന്നത്. ഒടുവിൽ ആ സ്വപ്നം പൂവണിഞ്ഞിരിക്കുകയാണ്.
ആ ഓക്കെ. ആ ഓണായി, മൈക്കോണായിക്കോ.
അടച്ചുറപ്പുള്ള വീട്, അതായിരുന്നു കൃപേഷിന്റെ സ്വപ്നം. അതാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നതെന്ന് കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണൻ പറയുന്നു. അപ്പോഴും മകനില്ലെന്ന യാഥാർത്ഥ്യത്തിൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുകയാണ്.
മൈക്കോണായിക്കോ. മുജീബേ, മുജീബ് മൈക്കോണായിക്കോ. മുജീബ് മൈക്കോ.
പഴയ വീടിനോട് ചേർന്ന് 1100 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് പുതിയ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ശുചിമുറികളോട് കൂടിയ 3 കിടപ്പുമുറികൾ, സ്വീകരണമുറിയും ഭക്ഷണമുറിയും അടുക്കളയും ചേർന്നതാണ് വീട്. 20 ലക്ഷം രൂപ ചിലവിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. പ്രവാസി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വീട്ടുവളപ്പിൽ കുഴൽക്കിണറും നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. തണൽ ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട 30ാമത്തെ വീടാണിത്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.